കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
KPMS ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ അയ്യങ്കാളി ജയന്തി അവിട്ടം ആഘോഷം സംഘടിപ്പിച്ചു. KPMS general secretary Baiju കലാശാല സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
KPMS ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ അയ്യങ്കാളി ജയന്തി അവിട്ടം ആഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് വാഴപ്പള്ളിയിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം KPMS general secretary Baiju കലാശാല ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയുടെ വികസനം സാധ്യമാകുമെങ്കിൽ ദേവസ്വം ബോർഡിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ബൈജു കലാശാല പറഞ്ഞു.
നവോത്ഥാന നായകന്മാരുടെ പേര് പറയാൻ പറഞ്ഞാൽ അയ്യങ്കാളി ഉണ്ടാകുമായിരുന്നില്ല. അയ്യ വൈകുണ്ഠസ്വാമി, ഇങ്ങനെ ഒത്തിരി നവോത്ഥാന നായകന്മാരുടെ പേര് പറയുമായിരുന്നു. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇന്ന് നിങ്ങളോട് കേരളത്തിലെ നവോത്ഥാന നായകന്മാരുടെ പേര് പറയാൻ പറഞ്ഞാൽ നിങ്ങൾ ആദ്യം പറയുന്ന പേര് സംശയമില്ല, അത് ശ്രീനാരായണ ഗുരുദേവന്റെ ആയിരിക്കും, ഒരു സംശയം. പക്ഷെ രണ്ടാമത് ആറ് പേര് പറയും? മഹാത്മാ അയ്യങ്കാളിയുടെ പേര് പറയാതെ കേരളത്തിൽ ആർക്കെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റും?
മൂവാറ്റുപുഴയിൽ അയ്യങ്കാളി പ്രതിമ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത നഗരസഭാ ചെയർമാൻ പി പി എൽദോസിനെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന treasurer Ramesh Punnekkadan, assistant secretary Prashobh Njaveli, Arun P Mohan, N Arun, O M Shaji, Ratheesh Nayarambalam, K K Sivadasan, Sarojini Sankaran, Santhosh Mangalathunada, Ragini Sasi, M A Vasu, Abi Krishnan, M K Sasi, P K Kochumon എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Omania മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.